ഗൈസ്, അറ്റ് ലാസ്റ്റ് നമ്മുടെ കയ്യിൽ എത്തിട്ടോ ഈ ഒരു ഐറ്റം. കഴിഞ്ഞ ഫാദേഴ്സ് ഡേക്ക് ഓർഡർ ചെയ്തിട്ട് അപ്പന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്ന സാധനമാണത്. കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് സാലറി കിട്ടി ഇപ്പോഴാണ് ഓർഡർ ചെയ്തത്. വെറും മൂന്ന് ദിവസം കൊണ്ട് ഡെലിവറി കൈ കിട്ടി. സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഫ്ലോ മാട്രസിന്റെ ആന്റി ഗ്രാവിറ്റി മാട്രസ് ആണ്. ചെറിയ വെയിറ്റ് ഉണ്ട്. ഒരു ക്യാപ്സ്യൂളിന്റെ രൂപത്തിലാണ് സാധനം നമ്മുടെ കൈ കിട്ടണത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഒരുപാട് ബ്രാൻഡുകളായിട്ട് കമ്പയർ ചെയ്ത് പ്രൈസും ഡ്യൂറബിലിറ്റിയും ക്വാളിറ്റിയും മനസ്സിലാക്കിയിട്ടാണ് ട്ടോ ഞാൻ ഈ ഫ്ലോ മാട്രസിന്റെ ആന്റി ഗ്രാവിറ്റി ബെഡ് ഫിക്സ് ചെയ്തത്. പത്ത് വർഷത്തെ വാറന്റിയാണ് ഈ ഒരു ബെഡിന് കമ്പനി പറയുന്നത്. അതും അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ചൂട് കാലത്ത് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. എ സി ഇല്ലെങ്കിൽ പോലും അഞ്ച് ശതമാനം ചൂട് കുറവായിരിക്കും ഈ ഒരു മാട്രസ്. തിരിച്ചിട്ടും മറിച്ചിട്ടും ഒരുപോലെ ഉപയോഗിക്കും. നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള ഓർഗാനിക് ലാറ്റക്സ് കൊണ്ടാണ് ഈ ഒരു മാട്രസ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ three D air flow technology ഉണ്ട്. ചാടാനും മറിയാനും തലകുത്തി മറിയാനൊക്കെ ഭയങ്കര സ്മൂത്ത് ആണ് ട്ടോ. നല്ല സോഫ്റ്റ് ആണ്, കിടക്കാൻ ഭയങ്കര അടിപൊളിയാണ്. വെള്ളം വെച്ചിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ഉണ്ട്, ഞാനത് കുറെ കണ്ടു, ഞാനും ട്രൈ ചെയ്ത് നോക്കി. മോഷൻ ഐസൊലേഷൻ ടെക്നോളജി ഉള്ളത് കൊണ്ട് ഈ ഗ്ലാസ്സിലെ വെള്ളം എത്ര തുള്ളിച്ചാടിയാലും അടുത്തിരുന്ന് എത്ര അനക്കിയാലും ഒരു തുള്ളി പോലും പുറത്തു പോകില്ല. മാട്രസ് ഞാൻ എന്തായാലും അപ്പന് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു. പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. കൂടെ ഞാൻ ഫ്ലോ മാട്രസിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടോട് കൂടി ഈ മാട്രസ് വാങ്ങാനായിട്ട് പറ്റും. എന്തായാലും ഇനീഷ്യൽ ഇംപ്രഷനിൽ സംഭവം അടിപൊളിയാണ്. എന്തായാലും ഒരു മാസം ഒന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഒരു മാസം കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യും.